ഹായ് സുഹൃത്തുക്കളെ, welcome to Four Dots Vision.
നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂരിൽ നടന്ന നാഷണൽ പഞ്ചഗുസ്തി മത്സരത്തിലെ വെള്ളി മെഡൽ നേടി ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു വ്യക്തിത്വത്തിനെയാണ്. ചങ്ങനാശ്ശേരി തുരുത്തിയിൽ കുറിച്ചി പഞ്ചായത്തിൽ പതിനാറാം വാർഡിൽ താമസിക്കുന്ന ജെയിംസ് ജോൺ വട്ടപ്പറമ്പിനെയാണ്.
കോട്ടയം ജില്ലയ്ക്ക് അഭിമാനമായി മാറിയ ജെയിംസിന് ലഭിച്ച മെഡലുകളാണ് ഈ കാണുന്നത്.
ജെയിംസ് പല മത്സരങ്ങളിലും വിജയിച്ച് ആ, ദേശീയ തലത്തിലും വിജയിച്ചതിന് ശേഷം ഇപ്പം അന്തർദേശീയ തലത്തിലേക്ക് പോവുകയാണ്.
അതെ അതെ.
അപ്പം ജെയിംസിന്റെ എങ്ങനെയാണ് ഈ നമ്മളെ ഈ മത്സരത്തിലേക്ക് എത്തപ്പെട്ടത്?
ഞാൻ വളരെ എന്താ പറയുക, വലിയ പത്ത് പതിനാറ് വർഷമായിട്ട് നമ്മുടെ കുറിച്ചിയിലുള്ള ജിംനേഷ്യം കേന്ദ്രീകരിച്ചാണ് പരിശീലനം നടക്കുന്നത്. അപ്പോൾ അവിടെയുള്ള അജു അബ്രഹാമിന്റെ വീട്ടുകാർ എൻ്റെ കുട്ടികളെ നമുക്ക് കരാട്ടെ പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരാട്ടെ മ- പരിശീലിക്കുന്ന കുട്ടികളെ കൊണ്ട് ഞാൻ പല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിന് പുറത്തും മത്സരങ്ങൾക്ക് പോകുമായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലൊരു വിഷമമുണ്ടായിരുന്നു, എനിക്ക് ശാരീരികമായ ന്യൂനതകളുള്ളത് കൊണ്ട് ഈ ചാമ്പ്യൻഷിപ്പുകളൊന്നും പങ്കെടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ജില്ലാ അസോസിയേഷൻ ആം റെസ്ലിംഗ് ജില്ലാ അസോസിയേഷൻകാർ ഞങ്ങളുടെ ജിംനേഷ്യത്തിലെ ഞങ്ങളുടെ കോച്ച് അജു എബ്രഹാമായിട്ട് ബന്ധപ്പെടുന്നത്. ഞങ്ങളിങ്ങനെ ആം റെസ്ലിംഗിൽ മത്സരം എല്ലാ വർഷവും നടത്തുന്നുണ്ട്, നിങ്ങളുടെ ജിംനേഷ്യത്തിൽ പങ്കെടുക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു വിടാവോ എന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ ആ വർഷം ഞാനും എൻ്റെ ഇളയ മകനും എൻ്റെ മൂത്ത മകനും കൂടെ അവിടെ പങ്കെടുക്കാൻ വേണ്ടി പോയി. അവിടെ ചെന്നപ്പോഴാണ് അവിടെ പാരാ അത്ലറ്റിക്സിന് പ്രത്യേക പ്രത്യേക കാറ്റഗറി ഉണ്ടെന്നും അതിൽ മത്സരിക്കാൻ പറ്റും എന്നും. അങ്ങനെ ഞാനും ആദ്യമായിട്ട് ആ, ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുത്തി. ആ, കുറിച്ചിയിലെ നമ്മുടെ ജിംനേഷ്യത്തിന്റെ പേരാണ് ആദ്യം ഇറങ്ങിയത്. അങ്ങനെ മത്സരത്തിൽ പങ്കെടുത്ത് ജില്ലയിൽ എനിക്ക് ജയിക്കാൻ പറ്റി. അതിനുശേഷം ജില്ലയിൽ ജയിച്ചു കഴിഞ്ഞ് സ്റ്റേറ്റിൽ മത്സരം നടന്നു. ആദ്യത്തെ മത്സരം സ്റ്റേറ്റ് മത്സരം നടന്നത് കോലഞ്ചേരിയിലായിരുന്നു നടന്നത്. ആ മത്സരത്തിൽ സ്വർണം നേടാൻ സാധിച്ചു. അതിനുശേഷം ഫസ്റ്റും സെക്കൻഡും കിട്ടുന്നവർക്ക് നാഷണൽ ലെവലിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ആ വർഷം അത് യു പിയിലാണ് നടന്നിരുന്നത്. കഴിഞ്ഞ പിറ്റേ വർഷം അത് ബോംബെയിൽ, മഹാരാഷ്ട്രയിൽ നാഗൂരാണ് നടന്നിരുന്നത്. അപ്പൊ അവിടെയൊക്കെ പോകാൻ വേണ്ടി നമുക്ക് അവിടെ പോയി ഹോട്ടലിൽ റൂം എടുക്കണം, താമസം, ഫുഡ് എല്ലാം കൂടെ നമുക്ക് സാമാന്യം നല്ല സംഖ്യ ചിലവാകുന്നത് കൊണ്ടും എനിക്കതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാതിരുന്നത് കൊണ്ടും ഞാൻ ആ നാഷണൽ ലെവൽ മത്സരങ്ങളിൽ പങ്കെടുത്തില്ലായിരുന്നു. എന്നാൽ ഇത്തവണ നമ്മുടെ നാഷണൽ ലെവൽ മത്സരം തൃശ്ശൂരിലാണ് നടന്നത്. തൃശ്ശൂരിൽ നടന്നപ്പോൾ എന്നാൽ ശരി, അത് ഇത്ര ആകുമ്പോൾ ഇത്തിരി ദൂരമില്ലോ എന്ന് ഓർത്ത് അങ്ങനെ ഉത്സാഹിച്ചാണ് ഞാൻ തൃശ്ശൂർ നടക്കുന്ന നാഷണൽ ആ, പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ വേണ്ടി പോയത്. അവിടെ ചെന്നു അവിടെ ഒത്തിരി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ പാരാ അത്ലറ്റിക്സ് ധാരാളം ഉണ്ടായിരുന്നു. അങ്ങനെ മത്സരിച്ച് അവിടെ തൊണ്ണൂറ് പ്ലസ് പാരാ അത്ലറ്റിക് കാറ്റഗറിയിലാണ് ഞാൻ മത്സരിച്ചത്. അതിലെനിക്ക് വെള്ളി മെഡൽ നേടാൻ സാധിച്ചു.
ദേശീയ തലത്തിൽ വെള്ളി മെഡൽ നേടിയതുകൊണ്ട് ഇനിയിപ്പം നമുക്ക് ഇന്റർനാഷണൽ മത്സരത്തിലേക്കാണ് പോകേണ്ടത്.
അതെ അതെ
അപ്പോൾ ആ ഇന്റർനാഷണൽ മത്സരത്തിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഭീമമായിട്ടുള്ള ഒരു ചെലവുണ്ട്.
അതെ അതെ.
ആ ചെലവ് എങ്ങനെയാണ് ജെയിംസ് ഇപ്പം കണ്ടെത്താൻ പോകുന്നത്?
ഉദാഹരണം പറഞ്ഞാൽ നാഷണൽ ലെവലിൽ ഒന്നും രണ്ടും സ്ഥാനം കിട്ടിയവർക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ ബൾഗേറിയ നടക്കുന്ന ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിലും ഈ വർഷം തന്നെ നടക്കുന്ന ഏഷ്യൻ ഗെയിംസിലും ചാമ്പ്യൻഷിപ്പിലും പങ്കെടുക്കാം. അപ്പം ബൾഗേറിയ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പോകണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് യാത്ര ചെലവുകളും അവിടുത്തെ ഹോട്ടലിലെ താമസവും തന്നെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയോളം നമുക്ക് ചെലവ് വരും. പിന്നെ അതുകൂടാതെ മറ്റ് മെഡിക്കലും മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ പോയി യാത്ര ചെയ്ത് പോയി മറ്റ് ചിലവെല്ലാം കൂടെ ഏറെക്കുറെ ഏതാണ്ട് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ആവുമെന്നാണ് സ്റ്റേറ്റ് കമ്മിറ്റി ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്. പക്ഷെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ അടയ്ക്കുക തന്നെ ചെയ്യുന്നു. അത് ഫസ്റ്റ് ഗഡു നമ്മൾ പതിനഞ്ചാം തീയതിക്കുള്ളിൽ എൺപത്തയ്യായിരം രൂപ അടയ്ക്കുകയും മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ അതിന് ബാക്കി തുക അടച്ചെങ്കിലേ അവർ നമ്മുടെ വിസ പ്രോസസ്സിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ അവർ ചെയ്യാൻ സമയം വേണം അതിനുവേണ്ടി. അപ്പം അതിനുവേണ്ടി നമ്മൾ എൻ്റെ ഞാനൊരു എൽ ഐ സി ഏജൻ്റാണ്. അപ്പം ആ വർക്കുകളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ സംബന്ധിച്ചുള്ള ഒറ്റയ്ക്ക് പോകുവാനുള്ള സാമ്പത്തികമായ ഭദ്രത എനിക്കില്ല.
ആഗ്രഹം സഫലമാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ധനം ആവശ്യമാണ്. അപ്പോൾ ആ ധനം നമ്മൾ ഏതെങ്കിലും രീതിയിൽ സർക്കാർ രീതിയിലോ എന്തെങ്കിലും ജെയിംസിന് ലഭിക്കാൻ സാധ്യതയുണ്ടോ?
സർക്കാർ തലത്തിൽ നമ്മൾ സാധാരണ കുറേ നമ്മുടെ നാട്ടിലെ കരാട്ടെ, കുങ്ഫു, ജൂഡോ, പിന്നെ ബോഡി ബിൽഡിങ്, വെയിറ്റ് ലിഫ്റ്റിങ്, പഞ്ചഗുസ്തി ഇതുപോലുള്ള ഇതൊക്കെ ഒളിമ്പിക് കമ്മിറ്റിക്കകത്തില്ലാത്ത സ്പോർട്സ് ഐറ്റംസ് ആണ്. അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊന്നും സർക്കാർ സ്പോൺസർ ചെയ്യാറില്ല. അത് സർക്കാരിന്റെ ആ ഒരു ഒളിമ്പിക് കമ്മിറ്റിക്കകത്ത് ഉൾപ്പെടുത്തിയ സ്പോർട്സിന് മാത്രമേ സർക്കാരിന്റെ വകയായിട്ടുള്ള ഫണ്ടുകളും ചെലവുകളും അവർ വഹിക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ പോകണമെങ്കിൽ നമ്മൾ തന്നെ പേഴ്സണലായിട്ട് കയ്യിൽ നിന്ന് പൈസ മുടക്കി പോയെങ്കിൽ മാത്രമേ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റുകയുള്ളൂ.
നമ്മളെ നാടിൻ്റെ അഭിമാനമായിട്ടുള്ള ജെയിംസിൻ്റെ ആഗ്രഹം സാധിക്കണമെന്നുണ്ടെങ്കിൽ നല്ല മനസ്സുള്ള സുമനസ്സുകളെ സഹായത്തോടു കൂടി മാത്രമേ അദ്ദേഹത്തെ വിദേശത്ത് പോയി ഈ പഞ്ചഗുസ്തി മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറ്റണമെന്നുണ്ടെങ്കിൽ സുമനസ്സുകളുടെ കാരുണ്യം ഉണ്ടാകണം. ജെയിംസിന്റെ ബാല്യകാല സുഹൃത്തായ മിസ്റ്റർ പ്രതാപ് ഇപ്പം നമ്മളോടൊപ്പം ചേരുന്നു. ജെയിംസിന്റെ ഈ വിജയം എങ്ങനെ നിങ്ങളെ നാട്ടുകാരനായിട്ടുള്ള ജെയിംസിന്റെ നാട്ടുകാരനും അതോടൊപ്പം തന്നെ ബാല്യകാല സുഹൃത്തുമായിട്ട് പ്രതാപ് കാണുന്നു?
ജെയിംസിനെ സംബന്ധിച്ച് ഡിഫറന്റ്ലി ഏബിൾ എന്നുള്ള വാക്കിനെ അന്വർത്ഥമാക്കുന്ന പ്രവർത്തനങ്ങളാണ് ജെയിംസ് എന്നും ചെയ്തിട്ടുള്ളത്. ചെറുപ്പം മുതലേ ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്ന ഒരാളെന്ന നിലയിൽ ജെയിംസിനെ ഞങ്ങൾക്ക് ഒരിക്കലും മാറ്റി നിർത്തേണ്ടി വന്നിട്ടില്ല. ഒരു കളി കളിച്ചാലും, അതായത് ക്രിക്കറ്റ്, ഫുട്ബോൾ, ബാഡ്മിന്റൺ, അങ്ങനെ ഏത് കളി ഞങ്ങൾ കളിച്ചാലും ജെയിംസ് ഞങ്ങളുടെ ടീമംഗമായിരുന്നു. അതിനകത്ത് ജെയിംസിൻ്റെതായ ഫുൾ എഫേർട്ട് ഇട്ട് ജെയിംസ് മറ്റുള്ളവരെക്കാളും നല്ലതായി പെർഫോം ചെയ്യാനായിട്ട് ജെയിംസ് ശ്രമിച്ചു. ഇന്ന് ജെയിംസിനുണ്ടായ ഈ വിജയം ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരു കാര്യം ചെയ്യണമെന്ന് നനച്ചിറങ്ങിയാൽ അത് നേടിയെടുക്കാൻ വേണ്ടി മാക്സിമം എഫേർട്ട് ഇടുകയും അതിനുവേണ്ടിയുള്ള പൂർണ്ണ പരിശ്രമം പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും ചെയ്യും. അതിനി ഏത് വൈകല്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും പുള്ളി അതിനെ മറികടക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. ഇന്നത്തെ ഈ നേട്ടത്തിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. തീർച്ചയായിട്ടും വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ പോയി പുള്ളി അദ്ദേഹം വിജയം നേടുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
ശ്രീ ജെയിംസിൻ്റെ ജീവിത അഭിലാഷമായ അന്താരാഷ്ട്ര മത്സരത്തിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ധനം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിൻ്റെ നെട്ടോട്ടത്തിലാണ് അദ്ദേഹം. ഇതിനായി സുമനസ്സുകളായിട്ടുള്ള സ്പോൺസർമാരോ അല്ലെങ്കിൽ വ്യക്തികളോ അദ്ദേഹത്തിന് സഹായിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്പർ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. സുമനസ്സുകളുടെ സഹായം പ്രതീക്ഷിക്കുന്നു. Thank you.